മാവേലിക്കര നഗരസഭ പത്താം വാർഡിൽ മഴക്കാല ശുചീകരണം തുടങ്ങി വാർഡ് കൗൺസിലർ അനിവർഗീസിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മഴക്കാലത്തിന് മുന്നോടിയായി പൊതുയിടങ്ങളും തോടുകളും റോഡുകളുമൊക്കെ മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത് മാവേലിക്കര നഗരസഭ പത്താം വാർഡിൽ കൗൺസിലർ അനിവർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം അതേപോലെ ജാഗ്രതാ സന്ധി അംഗങ്ങളും ചേർന്നുകൊണ്ട് ഒരു വലിയ ഭക്ഷണത്തിലേർപ്പെട്ടിരിക്കുകയാണ് മഴക്കാലത്തിന് തൊട്ട് കൊണ്ട് തന്നെ ഇത്തരം പ്രക്രിയ അതെല്ലാം ആടിക്കും ഒരു വലിയ ചുണ്ടായിട്ടുള്ള ഭാഗമായിട്ടാണ് നടത്തുന്നത് ഇവിടെ ആരും പിന്നെ വേതനം വെച്ചുകൊണ്ടല്ല ജോലി ചെയ്യുന്നത് എല്ലാവരും സന്നദ്ധരായി കടന്നുകൊണ്ടിരിക്കുകയാണ് അവരവരുടെ ഭക്ഷണം അത് വൃത്തിയാക്കുക അതോടൊപ്പം തന്നെ തന്നെ പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന പ്രധാന റോഡുകൾ ആ പ്രധാന റോഡുകളിലെല്ലാം ശുദ്ധീകരണ പദ്ധതിയിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരു സേവന പ്രവർത്തനം ചെയ്യുന്ന മനോഭാവത്തോടുകൂടി തന്നെയാണ് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് ഇവരെല്ലാം പ്രത്യേകമായി അപിനമിക്കുകയാണ് അല്ലെങ്കിൽ രാവിലെ ഏനർ തൊട്ട് വീട്ടിലെ ജോലികളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവരെല്ലാവരും സന്നദ്ധരായി ഈ നാടിൻ്റെ ഒരു ശുദ്ധീകരണത്തിൽ ഏർപ്പെടുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടിരിക്കുന്ന നാളെയും ഈ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഇതുകൊണ്ടെത്താനെ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ അത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോലെയാണ് ഇതൊരു മാതൃകയാക്കിയെടുത്തുകഴിഞ്ഞാൽ അവനോടെ വീടിൻ്റെ മുന്നിലെ മോക്ഷമറിക്കുവാൻ പോലും തയ്യാറാകാതെ അവനോടെ വീട്ടിൻ്റെ മാലിന്യം ആ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണമെന്ന ഒരു നിയമം നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്ത് പക്ഷേ അന്യൻ്റെ വസ്തുവിലേക്ക് വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ് ഇതിനൊരു അപബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാ ആളുകളും കൂടെ ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു ജാഗ്രതാ സമിതി പ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ബ്യൂറോ മാവേലിക്കര